നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ക്രിസ്തുമസ് തിരക്ക് കണക്കിലെടുത്ത് നാളെ ചെന്നൈ കോഴിക്കോട് സ്പെഷ്യൽ വന്ദേ ഭാരത്. palakkad ഉം ഷൊർണൂരും സ്റ്റോപ്പ്. വൃദ്ധസദനങ്ങളിലെ അന്തേവാസികൾക്കായി മലമ്പുഴ ഗാർഡനിലേക്ക് ഉല്ലാസയാത്ര നടത്തി ജില്ലാ ജനമൈത്രി police. ക്രിസ്തുമസ് രാവിനായി palakkad സെന്റ് റാഫേൽ കത്തീഡ്രലിൽ വിപുലമായ ഒരുക്കങ്ങൾ. ചിറ്റൂർ അമ്പാട്ടുപാളയത്ത് കാറിടിച്ച് മീൻ കച്ചവടക്കാരൻ മരണപ്പെട്ടു. ക്രിസ്തുമസ് തിരക്ക് കണക്കിലെടുത്ത് റെയിൽവേ നാളെ ചെന്നൈ കോഴിക്കോട് സ്പെഷ്യൽ വന്ദേ ഭാരത് സർവീസ് നടത്തും. നാളെ പുലർച്ചെ നാല് മുപ്പതിന് ചെന്നൈയിൽ നിന്നും പുറപ്പെടുന്ന എട്ട് കോച്ചുള്ള ട്രെയിൻ ഉച്ച കഴിഞ്ഞ് മൂന്ന് ഇരുപതിന് കോഴിക്കോട് എത്തും. മടക്ക സർവീസ് ഇല്ല. മുപ്പതിന് കൊങ്കൺ റെയിൽവേക്ക് കീഴിൽ മംഗളൂരുവിൽ നിന്നും ഗോവയിലേക്ക് ആരംഭിക്കുന്ന വന്ദേ ഭാരതിന്റെ റേക്കുകൾ ഉപയോഗിച്ചാണ് സ്പെഷ്യൽ സർവീസ്. പൂജ്യം ആറ് പൂജ്യം നാല് ഒന്ന് നമ്പർ ട്രെയിനിന്റെ മറ്റു സ്റ്റോപ്പുകൾ: പെരമ്പൂർ നാല് നാൽപ്പത്തഞ്ച്, കാട്പാടി ആറ്, സേലം എട്ട് ഇരുപത്തെട്ട്, ഈറോഡ് ഒമ്പത് മുപ്പത്, തിരുപ്പൂർ പത്ത് പത്ത്, പോത്തന്നൂർ പതിനൊന്ന് പതിനെട്ട്, palakkad പന്ത്രണ്ട് പൂജ്യം എട്ട്, ഷൊർണൂർ ഒന്ന് അഞ്ച്, തിരൂർ രണ്ട്. കോഴിക്കോട് നിന്നും റേക്ക് കൊങ്കൺ റെയിൽവേക്ക് കൈമാറും. ഇന്ന് കൊച്ചുവേളി മൈസൂർ റൂട്ടിലും ക്രിസ്തുമസ് സ്പെഷ്യൽ ട്രെയിൻ സർവീസുമുണ്ട്. രാത്രി പത്തിന് കൊച്ചുവേളിയിൽ നിന്നും പുറപ്പെട്ട് നാളെ വൈകിട്ട് ഏഴിന് മൈസൂരിലെത്തും. Chengannur, Thiruvalla, Kottayam, Ernakulam north, Aluva, Thrissur, Ottapalam, Palakkad junction, Coimbatore, Tiruppur, Erode, Bangarapet, Krishnarajapuram, Bengaluru, Kongeri, Mandya എന്നിങ്ങനെയാണ് സ്റ്റോപ്പുകൾ. ഇന്നലെ മൈസൂർ കൊച്ചുവേളി സ്പെഷ്യൽ സർവീസ് നടത്തിയിരുന്നു. സമയക്രമമനുസരിച്ച് ചെന്നൈ കോട്ടയം ശബരിമല സ്പെഷ്യൽ വന്ദേ ഭാരത് സർവീസ് നാളെ അവസാനിക്കുമെങ്കിലും പുതുവർഷ തിരക്ക് കണക്കിലെടുത്ത് സർവീസ് നീട്ടുമെന്ന പ്രതീക്ഷയിലാണ് യാത്രക്കാർ. കൊങ്കണിലേതിന് പുറമെ കോയമ്പത്തൂർ ബാംഗ്ലൂർ വന്ദേ ഭാരതും മുപ്പതിന് ആരംഭിക്കുമെന്നാണ് വിവരം. അതേസമയം ജനുവരി മൂന്നിന് തൃശൂരിലെത്തുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സൗകര്യാർത്ഥം രണ്ട് വന്ദേ ഭാരത് സർവീസുകളുടെയും ഉദ്ഘാടനം മാറ്റിയാൽ ക്രിസ്തുമസ് സ്പെഷ്യൽ വന്ദേ ഭാരത് കോഴിക്കോട്ട് നിന്നും ചെന്നൈക്ക് തിരിച്ച് സർവീസ് നടത്തും. റേക്ക് പിന്നീട് മംഗളൂരുവിലെത്തും. ജനമൈത്രി പോലീസിന്റെ ആഭിമുഖ്യത്തിൽ വൃദ്ധസദനത്തിലെ അന്തേവാസികൾക്കായി മലമ്പുഴ ഗാർഡനിലേക്ക് ഉല്ലാസയാത്ര സംഘടിപ്പിച്ചു.
നിന്നെ കാണാൻ ചന്തം തോന്നും കുഞ്ഞിപ്പെണ്ണെ, എന്നിട്ടെന്തേ നിന്നെ കെട്ടാൻ ഇന്ന് വരെ വന്നില്ലാരും. കാതിലാണേൻ തോടയില്ല, കഴുത്തിലാണേൻ മാലയില്ല.
പുതുനഗരം ഭിന്നശേഷി വൃദ്ധസദനത്തിലെയും കരിമ്പ ആകാശപ്പറവകൾ വൃദ്ധസദനത്തിലെയും എൺപത്തിനാല് അന്തേവാസികൾക്ക് മാനസിക ഉല്ലാസം നൽകുന്നതിന്റെ ഭാഗമായാണ് മലമ്പുഴ ഗാർഡനിലേക്ക് ഉല്ലാസയാത്ര സംഘടിപ്പിച്ചത്. ജനമൈത്രി സുരക്ഷാ പദ്ധതിയുടെ ഭാഗമായി palakkad ജില്ലാ ജനമൈത്രി പോലീസിന്റെ നേതൃത്വത്തിൽ നടത്തിയ ഉല്ലാസയാത്രയ്ക്ക് ജില്ലാ police മേധാവി ആർ ആനന്ദിന്റെ നിർദ്ദേശാനുസരണം Janamaithri nodal officer R Manoj Kumar നേതൃത്വം നൽകി.
രാവിലെ ഒൻപത് മുപ്പതിന് പുതുനഗരം ഇൻസ്പെക്ടർ ദീപകുമാറും കല്ലടിക്കോട് എസ് ഐ ശിവശങ്കരനും ഇരു ടീമുകളുടെ യാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തു. പത്ത് മുപ്പതിന് ഇരു ടീമുകളും മലമ്പുഴയിൽ എത്തി. D Y S P R Manoj Kumar, Janamaithri A D N O A S I Arumukhan, Malampuzha S P C cadets എന്നിവരുടെ നേതൃത്വത്തിൽ ഓരോരുത്തരെയും പൂച്ചെണ്ട് നൽകി സ്വീകരിച്ചു. തുടർന്ന് മലമ്പുഴ ഗാർഡൻ സന്ദർശിച്ചു. ഉച്ചയ്ക്ക് ഭക്ഷണശേഷം ജനമൈത്രി കരോക്കെ ഗാനമേള ടീമിന്റെ നേതൃത്വത്തിൽ കരോക്കെ ഗാനാലാപന വിരുന്നൊരുക്കി. വൈകുന്നേരം മൂന്ന് മുപ്പതിന് ജില്ലാ കലക്ടർ എസ് ചിത്ര ഉല്ലാസയാത്രയിലെ അന്തേവാസികളെ സന്ദർശിച്ച് ക്രിസ്തുമസ് പുതുവത്സര ആശംസകൾ നേർന്ന് കേക്ക് മുറിച്ച് വയോജനങ്ങൾക്ക് നൽകി. ഇരു ടീമിലെയും അന്തേവാസികൾക്ക് അവർക്കുണ്ടായ അനുഭവങ്ങൾ പങ്കുവച്ചു. അഞ്ചു മണിക്ക് മനം നിറയെ സന്തോഷവുമായി തിരികെ യാത്ര തിരിച്ചു. Janamaithri A D N O A S I Arumukhan, Sudheer, Sivakumar, Sujay Babu, Muralidas, Santhosh Kumar, Shibu, Vinod Kumar, Geetha, A S I Sheeba Lobo, Mini, Gayathri, Pameela, Maya, A S I Geetha, A S I Vijayan, Shibu, Binoy, Krishnadas, Suresh, Yesudas, Vijayan എന്നീ police ഉദ്യോഗസ്ഥരും മലമ്പുഴ സ്കൂളിലെ ഇരുപത് എസ് പി സി കാൻഡിഡേറ്റുകളും ടീച്ചറും ഇരു കേന്ദ്രങ്ങളിലെ സ്റ്റാഫുകളും അടക്കം നൂറ്റി ഇരുപത്തഞ്ച് പേർ പരിപാടിയിൽ പങ്കെടുത്തു. ക്രിസ്തുമസ് രാവിനായി palakkad രൂപത ആസ്ഥാനമായ സെന്റ് റാഫേൽ കത്തീഡ്രൽ ഒരുങ്ങി. പള്ളി അങ്കണത്തിൽ അഴകായി നക്ഷത്ര വിളക്കുകളും അലങ്കാര ബൾബുകളും ക്രിസ്തുമസ് മരങ്ങളും ഇടം പിടിച്ചു. ക്രിസ്തുമസ് പാപ്പായും വലിയ പുൽക്കൂടും കത്തീഡ്രലിലെ കൗതുക കാഴ്ചകളാണ്. തെർമോകോൾ ഉപയോഗിച്ച് മുപ്പതടി ഉയരത്തിലാണ് പള്ളിമുറ്റത്ത് ക്രിസ്തുമസ് പാപ്പയെ ഒരുക്കിയത്. ഇന്ന് വൈകുന്നേരം ആറ് മുപ്പതിന് രൂപതാ മെത്രാൻമാർ പീറ്റർ കൊച്ചുപുരയ്ക്കൽ കത്തീഡ്രൽ പുൽക്കൂടിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. വിവിധ യൂണിറ്റുകൾ പള്ളി അങ്കണത്തിൽ ഒരുക്കിയിട്ടുള്ള സ്റ്റാർ മത്സരവും ആഘോഷത്തിന്റെ ഭാഗമായി ഉണ്ടാകും. തുടർന്ന് പുൽക്കൂട് കാണുന്നതിനും ക്രിസ്തുമസ് സാന്താക്ലോസിനെ കാണുവാനും പൊതുജനങ്ങൾക്ക് അവസരം സൃഷ്ടിക്കും. രാത്രി മുഴുവൻ ക്രിസ്തുമസ് രാവിന്റെ ആഘോഷങ്ങളും ഉണ്ടാകും. രാത്രി പതിനൊന്ന് മുപ്പതിനാണ് തിരുപ്പിറവി. പ്രദക്ഷിണവും കുർബാനയും മറ്റും ആഘോഷ പരിപാടികളും ദേവാലയത്തിലും പള്ളി അങ്കണത്തിലുമായാണ് നടക്കുന്നത്. തിങ്കളാഴ്ച രാവിലെ ആറ് മുപ്പതിന് കുർബാനയും ഉണ്ടാകും. എഴുപത്തഞ്ചോളം സന്നദ്ധ പ്രവർത്തകരുടെ സേവനവും ക്രിസ്തുമസ് ആഘോഷത്തിനായി ഒരുക്കിയിട്ടുണ്ടെന്ന് കൈക്കാരന്മാരായ ജീൻ ജോസഫ്, അൽഫോൺസ്, കൺവീനർമാരായ രാജു, ജോമോൻ, ഷാജു, സിജു എന്നിവർ അറിയിച്ചു. കാറിടിച്ച് മീൻ കച്ചവടക്കാരന് ദാരുണാന്ത്യം. ഇന്ന് പുലർച്ചെ മൂന്ന് നാൽപ്പത്തഞ്ചിന് ചിറ്റൂർ അമ്പാട്ടുപാളയത്താണ് അപകടം നടന്നത്. നിയന്ത്രണം വിട്ട കാർ പാഞ്ഞു വന്ന് മീൻ വിൽപ്പനയ്ക്കായി ബൈക്കിൽ പോവുകയായിരുന്ന നല്ലേപ്പള്ളി മരുതപ്പള്ളം നാരായണന്റെ മകൻ മണികണ്ഠനെയാണ് ഇടിച്ചു തെറിപ്പിച്ചത്. ഇടിയുടെ ആഘാതത്തിൽ ബൈക്ക് മുപ്പത്തഞ്ച് മീറ്റർ തെറിച്ചു വീണ് കത്തിക്കരിഞ്ഞ നിലയിലാണ്. ഛിന്ന ഭിന്നമായ മണികണ്ഠന്റെ ശരീരത്തിലെ തല പോലീസും ഫയർഫോഴ്സും മൂന്ന് മണിക്കൂർ തിരഞ്ഞതിനു ശേഷമാണ് കണ്ടെത്താനായത്. palakkad നഗരസഭയുടെ കൂട്ടുപാതയിലുള്ള ട്രെഞ്ചിങ് ഗ്രൗണ്ടിലെ മാലിന്യം നീക്കം ചെയ്യുന്നതിനായി ബയോമൈനിങ് ആരംഭിക്കുന്നതിന്റെ ഭാഗമായി അന്തിമ ഡ്രോൺ സർവീസ് നടത്തി.
ടെൻഡർ നടപടികളിലേക്ക് കടക്കുന്നതിന്റെ ഭാഗമായാണ് മാലിന്യത്തിന്റെ അളവ് സംബന്ധിച്ച് അന്തിമ സർവേ നടത്തിയത്. ഇതിനു മുമ്പ് വിവിധ ഘട്ടങ്ങളിൽ മൂന്ന് തവണ സർവേ നടത്തിയിരുന്നു. ലോകബാങ്ക് ധനസഹായത്തോടെ നടപ്പിലാക്കുന്ന കേരള ഖരമാലിന്യ പരിപാലന പദ്ധതിയുടെ വിവിധ പദ്ധതികളിൽ ഒന്നാണ് ലെഗസി വേസ്റ്റ് റെമഡിയേഷൻ. ഈ പദ്ധതിയുടെ ആദ്യഘട്ടത്തിൽ ബയോമൈനിങ് ഉൾപ്പെട്ടിരുന്നില്ല. എന്നാൽ ട്രെൻഡിംഗ് ഗ്രൗണ്ടിന്റെ ശോചനീയാവസ്ഥയും നാഷണൽ ഗ്രീൻ ട്രിബ്യൂണലിന്റെയും കേന്ദ്ര സംസ്ഥാന പൊല്യൂഷൻ കൺട്രോൾ ബോർഡുകളുടെയും നോട്ടിഫിക്കേഷൻ എന്നിവ ചൂണ്ടിക്കാണിച്ച് palakkad നഗരസഭ ആദ്യഘട്ട പദ്ധതിയിൽ ബയോമൈനിങ് ഉൾപ്പെടുത്തുന്നതിന് സമ്മർദ്ദം ചെലുത്തിയിരുന്നു. അതിന്റെ ഭാഗമായി ഈ പദ്ധതിയിലേക്ക് ബയോമൈനിങ്ങും അനുബന്ധ പ്രവർത്തനങ്ങളുമായി പതിനഞ്ച് കോടി രൂപ വകവരുത്തുകയും ആ പ്രവൃത്തിയുടെ വിവിധ പഠനങ്ങൾ പൂർത്തിയായതിനു ശേഷം വിശദ പദ്ധതി രൂപരേഖ തയ്യാറാക്കുകയും ചെയ്തിരുന്നു. ഇടതുപക്ഷ മുന്നണി നേരത്തെ തീരുമാനിച്ച പ്രകാരം തുറമുഖ വകുപ്പ് മന്ത്രി അഹമ്മദ് ദേവർകോവിലും ഗതാഗത വകുപ്പ് മന്ത്രി ആന്റണി രാജുവും രാജിവെച്ചെന്ന് L D F convener E P Jayarajan. മന്ത്രിസഭയിലേക്ക് എല്ലാ കക്ഷികളെയും പരിഗണിക്കുക എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് രണ്ട് കക്ഷികൾക്ക് രണ്ടര വർഷവും അടുത്ത രണ്ടര വർഷം മറ്റ് രണ്ട് കക്ഷികൾക്കും എന്ന തീരുമാനമെടുത്തത്. ഡിസംബർ ഇരുപത്തി ഒമ്പതിന് വൈകുന്നേരം കെ ബി ഗണേഷ് കുമാറും കടന്നപ്പള്ളി രാമചന്ദ്രനും മന്ത്രിമാരായി സത്യപ്രതിജ്ഞ ചെയ്യുമെന്നും ഇ പി ജയരാജൻ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. നവകേരള സദസ്സ് ചരിത്രത്തിൽ വിജയമായി മാറിയെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യയിലെ മറ്റ് പല സംസ്ഥാനങ്ങളും ഈ ചരിത്ര സംഭവം മാതൃകയായി സ്വീകരിക്കുന്നു. മുഖ്യമന്ത്രിയെയും മന്ത്രിമാരെയും അഭിനന്ദിക്കുന്ന പ്രമേയം എൽ ഡി എഫ് യോഗം പാസാക്കിയതായും അദ്ദേഹം അറിയിച്ചു. ഇടവേള.
palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനു ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
അപ്പോ ഇത്രയും മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി നിങ്ങൾ പറയൂ, ചർമ്മ സംരക്ഷണത്തിനും സൗന്ദര്യത്തിനും ഒരു മാസം എത്ര രൂപ വരെ ചെലവാക്കാം?
നാൽപ്പത്തഞ്ച്, അറുപത്, നൂറ്റി ഇരുപത്.
Twenty five. വെറും ഇരുപത്തഞ്ച്. ക്യൂട്ടിക്കിപ്പോഴും ഇരുപത്തിയഞ്ചിന്റെ ചെറുപ്പം. ഇത്തിരി ക്യൂട്ടി, ഒത്തിരി ബ്യൂട്ടി.
കേന്ദ്രമന്ത്രിക്ക് ഷൂ അയച്ച് യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം. ഗുസ്തി താരം സാക്ഷി മാലിക്കിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് കേന്ദ്ര കായിക മന്ത്രിക്ക് തപാലിൽ ഷൂ അയച്ച് യൂത്ത് കോൺഗ്രസ് palakkad നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ palakkad പോസ്റ്റ് ഓഫീസിൽ പ്രതിഷേധം. palakkad പോസ്റ്റ് ഓഫീസിന് മുന്നിൽ നടന്ന പ്രതിഷേധം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി വിനോദ് ചെറാട് ഉദ്ഘാടനം ചെയ്തു. നിയോജക മണ്ഡലം പ്രസിഡന്റ് പി എസ് വിപിൻ അധ്യക്ഷനായി. ജില്ലാ ഭാരവാഹികളായ സതീഷ് തിരുവാലത്തൂർ, എം പ്രശോഭ്, സജീവ് പൂവക്കോട് തുടങ്ങിയവർ സംസാരിച്ചു. സംസ്ഥാനത്തെ റേഷൻ കടകളിലൂടെ ഗുണനിലവാരമുള്ള ശുദ്ധജലം കുറഞ്ഞ നിരക്കിൽ. ഭക്ഷ്യവകുപ്പ് ജലവിഭവ വകുപ്പ് ചേർന്ന് ആവിഷ്കരിച്ച സുജലം പദ്ധതിയിലൂടെയാണിത്. Kerala irrigation infrastructure development corporation ഉൽപ്പാദിപ്പിക്കുന്ന ഹില്ലി അക്വ വെള്ളമാണ് ലഭ്യമാക്കുന്നത്. അര ലിറ്റർ, ഒരു ലിറ്റർ, അഞ്ച് ലിറ്റർ എന്നീ അളവുകളിലായാണ് കുപ്പിവെള്ളം. യഥാക്രമം എട്ട്, പത്ത്, അമ്പത് രൂപയാണ് വില. ശബരിമല തീർത്ഥാടന കാലം കണക്കിലെടുത്ത് കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം ജില്ലകളിലെ റേഷൻ കടകളിലാണ് ആദ്യഘട്ടത്തിൽ പദ്ധതി നടപ്പാക്കുക. ഘട്ടം ഘട്ടമായി സംസ്ഥാനത്തെ പതിനാലായിരത്തി ഇരുന്നൂറ്റമ്പത് റേഷൻ കടകളിലും വെള്ളം ലഭ്യമാക്കും. തൈക്കാട് ഗവൺമെന്റ് റെസ്റ്റ് ഹൗസ് ഹാളിൽ നടന്ന ചടങ്ങിൽ ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ ഉദ്ഘാടനം ചെയ്തു. ജലവിഭവ മന്ത്രി റോഷിൻ അഗസ്റ്റിൻ അധ്യക്ഷനായി. ഭക്ഷ്യവകുപ്പിലെയും ജലവിഭവ വകുപ്പിലെയും മറ്റ് ഉന്നത ഉദ്യോഗസ്ഥരും ചടങ്ങിൽ പങ്കെടുത്തു. സംസ്ഥാനത്തെ പൊതുവിതരണ സംവിധാനം ജനങ്ങൾക്ക് കൂടുതൽ സേവനങ്ങൾ എത്തിക്കുന്നതിന്റെ ഭാഗമായി ആരംഭിച്ച കെ സ്റ്റോർ മുഖേന വ്യവസായ വകുപ്പിന്റെയും കൃഷി വകുപ്പിന്റെയും മിൽമയുടെയും ഉൽപ്പന്നങ്ങൾ ലഭ്യമാക്കുന്നുണ്ട്. അതിന്റെ തുടർച്ചയാണ് ശുദ്ധമായ കുടിവെള്ളം ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്. പല്ലശ്ശേന വൈകുണ്ഠ ഏകാദശി രഥോത്സവം ആറാട്ടിന് തുടക്കമായി. പല്ലശ്ശേന പടിഞ്ഞാറേ ഗ്രാമം സന്താന ഗോപാലകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ വൈകുണ്ഠ ഏകാദശി രഥോത്സവത്തിന്റെ ഭാഗമായുള്ള ആറാട്ട് ഞായറാഴ്ച നടക്കും. ഉത്സവ ഭാഗമായി ശനിയാഴ്ച രാവിലെ തിരുമഞ്ജനം എഴുന്നള്ളത്ത്, പഞ്ചാരിമേളം, കളഭാഭിഷേകം, ഉച്ചയ്ക്ക് ശേഷം രഥപ്രയാണം എന്നിവ നടന്നു. തുടർന്ന് നടന്ന എഴുന്നള്ളത്തിന് ആന, പഞ്ചവാദ്യം എന്നിവ അണിനിരന്നു. രാത്രി നാമസങ്കീർത്തനം, പല്ലാക്ക് കച്ചേരി എന്നിവയും ഉണ്ടായിരുന്നു. ഞായറാഴ്ച രാവിലെ എട്ടര മുതൽ നടക്കുന്ന ആറാട്ട് ചടങ്ങുകൾക്ക് നെല്ലിശ്ശേരി നവനീത ഭട്ടാചാര്യ കാർമ്മികത്വം വഹിക്കും. ഉച്ചയ്ക്ക് പ്രസാദമൂട്ട്, വൈകിട്ട് പൂർണ്ണാഭിഷേകം എന്നിവയും ഉണ്ടാകും. തിങ്കളാഴ്ച വൈകിട്ട് പുഷ്പാഭിഷേകം, ഗ്രാമപ്രദക്ഷിണം എന്നിവയോടെ ഉത്സവം സമാപിക്കും. കെ കരുണാകരനെ കോൺഗ്രസ് പ്രവർത്തകർ അനുസ്മരിച്ചു. മുൻ മുഖ്യമന്ത്രി കെ കരുണാകരനെ കോൺഗ്രസ് പ്രവർത്തകർ അനുസ്മരിച്ചു. ഡി സി സി ഓഫീസിൽ നടന്ന അനുസ്മരണ യോഗത്തിൽ കരുണാകരന്റെ ഛായാചിത്രത്തിൽ പ്രവർത്തകർ പുഷ്പാർച്ചന നടത്തി. Puthur Ramakrishnan, P P Vijayakumar, U D F നിയോജക മണ്ഡലം ചെയർമാൻ സുധാകരൻ പ്ലാക്കാട്ട്, മഹിളാ കോൺഗ്രസ് ജില്ലാ president Sindhu Radhakrishnan, A Krishnan, H A Sathar, V Mohan, Pushpavalli Nambiar, Usha Palat തുടങ്ങിയവർ സംസാരിച്ചു. ഇടവേള.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയോ?
കുറയോ?
കുറയുമാ?
കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
നിങ്ങളുടെ സമയക്കുറവല്ലേ അവരുടെ അധിക ലാഭം? ചിന്തിക്കൂ. അവരുടെ ഇഷ്ടങ്ങൾക്കാണോ നിങ്ങൾ പണം മുടക്കേണ്ടത്? ചിന്തിക്കൂ. ഈ ആഭരണങ്ങൾ നിങ്ങളുടെ വ്യക്തിത്വത്തിന് ചേരുന്നതാണോ? ചിന്തിക്കൂ. മനസ്സിലുള്ളതിനെ തൊട്ടറിയുന്നവരെയല്ലേ നിങ്ങൾക്കാവശ്യം? ചിന്തിക്കൂ. അവസാന സംതൃപ്തി വാങ്ങുന്നവന്റെ മാത്രം അവകാശമല്ലേ? ചിന്തിക്കൂ. പണിക്കൂലിയിൽ മാത്രം ഒതുങ്ങുന്നതാണോ നിങ്ങളുടെ ആഭരണ സങ്കല്പങ്ങൾ? ചിന്തിക്കൂ. എല്ലാ ചോദ്യങ്ങളും ഇതാ ഇവിടെ അവസാനിക്കുന്നു.
Premdeep Jewels, Gold and Diamonds, നിങ്ങളുടെ മനസ്സറിയുന്ന പണിശാല.
ജോലി സമ്മർദ്ദത്തിന് കല ഔഷധമെന്ന് നർത്തകിമാർ. ഒരു പാതിയിൽ ചികിത്സക, മറുപാതിയിൽ നർത്തകി. ഇത് രണ്ടും എങ്ങനെ ഒരുമിച്ച് കൊണ്ടുപോകുന്നുവെന്ന ചോദ്യത്തിന് കവി ഒ എൻ വി കുറുപ്പിന്റെ മകൾ ഡോക്ടർ മായാദേവി കുറുപ്പിന് ഒരു ഉത്തരമേ ഉള്ളൂ. സങ്കീർണമായ ജോലിയുടെ സമ്മർദ്ദ സന്ദർഭങ്ങളിൽ ശാന്തി പകരുന്ന മറുമരുന്നാണ് കല. മായാദേവിയുടെ മകൾ അമൃത ജയകൃഷ്ണനും നർത്തകിയാണ്. ജോലിയും നൃത്തവും ഒരുമിച്ച് കൊണ്ടുപോകുന്നതിലെ അമ്മയുടെ രസതന്ത്രം തന്നെയാണ് താനും പയറ്റുന്നതെന്ന് അമൃതയും പറയുന്നു. ഛായാനൂപുരം എന്ന പേരിൽ പിതാമഹന്മാരുടെയും ഗുരുക്കന്മാരുടെയും സ്നേഹഛായ പകരുന്ന ദ്വന്ദ്വ നൃത്തസ്വരലയ വേദിയിൽ അവതരിപ്പിക്കാനെത്തിയ ഇരുവരും palakkad പ്രസ് ക്ലബിൽ മാധ്യമപ്രവർത്തകരോട് മനസ്സ് തുറക്കുകയായിരുന്നു. മായാദേവി പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് ആണെങ്കിൽ മകൾ അമൃത ലണ്ടനിലെ മാനേജ്മെന്റ് വിദഗ്ധയും. ഗുരുകുല മാതൃകയിൽ കലാമണ്ഡലം കല്യാണിക്കുട്ടിയമ്മയിൽ നിന്ന് മൂന്ന് വയസ്സ് മുതൽ നൃത്ത പഠനം തുടങ്ങിയതായാണ് മായാദേവി. ഒഡീസി, കുച്ചിപ്പുടി, ഭരതനാട്യം, കഥകളി എന്നിവയിലും പ്രാഗൽഭ്യം നേടിയെങ്കിലും കൂടുതൽ ഇഷ്ടം മോഹിനിയാട്ടം. കേരളത്തിൽ ആദ്യമായി റോബോട്ടിക് സർജറി നടത്തിയ ഗൈനക്കോളജിസ്റ്റ് എന്ന ഖ്യാതിയിലുള്ള മായാദേവിയും നേരത്തെ ലണ്ടനിലായിരുന്നു. പത്ത് ദിവസം മുൻപ് കേരളത്തിലെത്തിയ ഇവർ എറണാകുളത്തെ ആസ്റ്റർ ആശുപത്രിയിലാണിപ്പോൾ. വള്ളുവനാട് ഹിന്ദുമത പരിഷത്ത് സമ്മേളനം തുടങ്ങി. വള്ളുവനാട് ഹിന്ദുമത പരിഷത്തിന്റെ വാർഷിക സമ്മേളനം തൃത്താല യജ്ഞേശ്വരം ക്ഷേത്ര സന്നിധിയിൽ തുടങ്ങി. സ്വാമി അദ്വൈതാനന്ദ സരസ്വതി ഉദ്ഘാടനം ചെയ്തു. ധർമ്മത്തിന് ഇടർച്ച സംഭവിക്കുന്ന കാലത്ത് സമൂഹം ധാർമ്മിക മൂല്യങ്ങളെ ഉയർത്തണമെന്ന് അദ്ദേഹം പറഞ്ഞു. ഹിന്ദു എന്നത് കേവലം ഒരു മതസംജ്ഞത മാത്രമല്ലെന്നും വിശാലമായ ലോകവീക്ഷണമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ആചാര്യൻ ഗോവിന്ദപ്രസാദിന്റെ കാർമ്മികത്വത്തിൽ ബൃഹത് അഗ്നിഹോത്രം നടന്നു. വള്ളുവനാട് ഹിന്ദുമത പരിഷത്ത് അധ്യക്ഷൻ വിനയഗോപാൽ ധ്വജാരോഹണം നിർവഹിച്ചു. സദ്ഗമയ സത്സംഗ സമിതിയുടെ നേതൃത്വത്തിൽ ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത് അമ്മമാർ പങ്കെടുത്ത വിഷ്ണു സഹസ്രനാമ ജപം നടന്നു. ആത്മാഭിമാനിയായ ഹിന്ദു എന്ന വിഷയത്തിൽ സംവിധായകൻ രാമസിംഹം പ്രഭാഷണം നടത്തി. യജ്ഞേശ്വരം ക്ഷേത്ര trustee board chairman Kalamandalam Achyutha Poduval, Valluvanad Hindumatha Parishad secretary M P Ramadas Paruthur, doctor Vijayakumar, Murali തുടങ്ങിയവർ പ്രസംഗിച്ചു. ഗിരിജ ബാലകൃഷ്ണനും സംഘവും അവതരിപ്പിച്ച നൃത്തവും മാളവിക ബിനീഷിന്റെ ഓട്ടംതുള്ളലും അരങ്ങേറി. കൊടുവായൂർ മഹാചണ്ഡികായാഗം സമാപിച്ചു. കേരളപുരം ഗ്രാമം വിശാലാക്ഷി സമേത വിശ്വനാഥസ്വാമി ക്ഷേത്രത്തിലെ രഥോത്സവത്തിന്റെ ഭാഗമായി നടന്ന മഹാചണ്ഡികായാഗം സമാപിച്ചു. ശനിയാഴ്ച കലശപൂജ, ദേവി മഹാത്മ്യ പാരായണം, നക്ഷത്രഹോമം, നവഗ്രഹ ഹോമം, മഹാചണ്ഡികാ ഹോമം, സുഹാസിനി പൂജ, കന്യകാ പൂജ, ദമ്പതി പൂജ, വടുപൂജ, വസോർധാര, പൂർണഹുതി, ബലി, ദീപാരാധന, കലശാഭിഷേകം എന്നിവ നടന്നു. ശനിയാഴ്ച രാത്രി കുതിരവാഹനം എഴുന്നള്ളത്ത് ഉണ്ടായിരുന്നു. ഞായറാഴ്ച രാവിലെ ഏഴിന് മീനാക്ഷി സുന്ദരേശ്വര കല്യാണം ആരംഭം. വൈകിട്ട് മൂന്നിന് പ്രദോഷാഭിഷേകം ആരംഭം. വൈകിട്ട് ആറിന് വിമല രാമചന്ദ്രന്റെ ശിവപുരായണം. രാത്രി ഒൻപതിന് കൈലാസവാഹനം എഴുന്നള്ളത്ത്.
തിങ്കളാഴ്ച രാവിലെ ഏഴിന് സുബ്രഹ്മണ്യ ഹോമം, വൈകിട്ട് ആറിന് palakkad ലെജൻഡ്സ് ബാൻഡിന്റെ മ്യൂസിക് കർണാട്ടിക് ഫ്യൂഷൻ, രാത്രി പത്തിന് ഋഷവാഹനം എഴുന്നള്ളത്ത്. ആറാം തിരുനാൾ ദിനമായ ചൊവ്വാഴ്ച രാവിലെ ഏഴിന് ശ്രദ്ധമേധാ ഹോമം, വൈകിട്ട് ഏഴിന് പല്ലശന രതീഷ് മാരാരും മാത്തൂർ ഹാസിനിയും അവതരിപ്പിക്കുന്ന ഇരട്ടത്തായമ്പക, രാത്രി ഒൻപതിന് ഗജവാഹനം എഴുന്നള്ളത്ത് എന്നിവയുണ്ടാകും. ഇടവേള.
palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ. Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
Lakkidi Pampady railway മേൽപ്പാലം സാധ്യതാ പഠനം പൂർത്തിയാക്കി. palakkad തൃശൂർ ജില്ലകളെ ബന്ധിപ്പിക്കുന്ന ലക്കിടി പാമ്പാടി റെയിൽവേ മേൽപ്പാലം കിൻഫ്രയിൽ ഉൾപ്പെടുത്തി നടപ്പാക്കിയേക്കും. ജില്ലകളുടെ അതിർത്തിയിലുള്ള palakkad ഷൊർണൂർ തീവണ്ടിപ്പാതയിലെ ലക്കിടി റെയിൽവേ ഗേറ്റ് അടയ്ക്കുമ്പോഴുണ്ടാകുന്ന കുരുക്ക് കുറയ്ക്കാനാണിത്. ഇതിനുള്ള സാധ്യതാ പഠനം പൂർത്തിയാക്കി റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിച്ചതായി മന്ത്രി കെ രാധാകൃഷ്ണന്റെ ഓഫീസിൽ നിന്നും അറിയിച്ചു. പൊതുമരാമത്ത് പാലം വിഭാഗമാണ് പഠനം പൂർത്തിയാക്കിയത്. റെയിൽവേ പാളയത്തിനും ഭാരതപ്പുഴയ്ക്കും കുറുകെ വലിയ പാലമാണ് പദ്ധതിയിൽ ലക്ഷ്യമിടുന്നത്. അതിനാൽ തന്നെ പദ്ധതിക്ക് വൻതുക ചെലവ് വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതു കാരണമാണ് പദ്ധതി കിൻഫ്ര മുഖാന്തരം നടപ്പാക്കാനായി ശ്രമിക്കുന്നത്. അംഗീകാരം കിട്ടിയാൽ കിൻഫ്രയിൽ ഉൾപ്പെടുത്തി ഫണ്ട് കണ്ടെത്തും. ശേഷം പദ്ധതി രേഖ തയ്യാറാക്കും. രണ്ടായിരത്തി ഇരുപതിലെ ബഡ്ജറ്റിൽ ഇരുപത് കോടി രൂപയുടെ പദ്ധതി മേൽപ്പാലത്തിനായി ഉൾപ്പെടുത്തിയിരുന്നു. കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് സാധ്യതാ പഠനം തുടങ്ങിയത്. ഈ പഠനത്തിനായി സംസ്ഥാന സർക്കാർ പത്ത് ലക്ഷം രൂപ വകവരുത്തിയിരുന്നു. ഇനി ആരോഗ്യം. വിറകടുപ്പിലെ പാചകം അർബുദം പോലെയുള്ള രോഗങ്ങൾക്ക് കാരണമായേക്കാമെന്ന പഠനഫലം.
ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പേർ പിന്തുടരുന്ന പാചക രീതിയാണ് വിറക് ഉപയോഗിച്ചിട്ടുള്ളത്. എൽ പി ജി, വൈദ്യുതി സ്റ്റൗ മുതലായവ ഉപയോഗിച്ചിട്ടുള്ള പാചക രീതികൾ രാജ്യത്ത് വ്യാപകമല്ലാത്തത് മൂലമാണ് വിറകുകൾ കത്തിച്ചുള്ള പാചക രീതിയെ കൂടുതൽ ഇന്ത്യൻ ഗ്രാമങ്ങൾ ആശ്രയിക്കുന്നത്. എന്നാൽ ഇത്തരത്തിൽ വിറക്, ചാണകം എന്നിവ ഉപയോഗിച്ച് വിറകടുപ്പ് പാചകം ചെയ്യുന്നത് ശ്വാസകോശ അർബുദം മുതൽ ക്ഷയരോഗത്തിന് വരെ കാരണമാകുമെന്നാണ് പുറത്തുവരുന്ന ചില പഠനങ്ങൾ പറയുന്നത്. അടുത്തിടെ നടത്തിയ നാഷണൽ സാമ്പിൾ സർവേ പ്രകാരം രാജ്യത്തെ എഴുപത്തേഴ് ശതമാനം പേരും ഫോസിൽ ഇന്ധനങ്ങളാണ് പാചകത്തിന് ഉപയോഗിക്കുന്നതെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇതിനെ തുടർന്നുള്ള രോഗങ്ങൾ കൂടുതലും ബാധിക്കുന്നത് സ്ത്രീകളെയും കുട്ടികളെയുമാണ്. എന്നാൽ പഠനങ്ങൾ പറയുന്നത് വിറക് കത്തിക്കുമ്പോൾ പുറത്തു വരുന്ന കാർബൺ മോണോക്സൈഡ്, അസ്ഥിരമായ ജൈവ സംയുക്തങ്ങൾ, നൈട്രജൻ ഓക്സൈഡ്, ബെൻസിൻ, ഫോർമാൽഡിഹൈഡ് എന്നിവ ശ്വസിക്കുന്നതാണ് പല ആരോഗ്യ പ്രശ്നങ്ങൾക്കും ഇടയാക്കുന്നത്. ശ്വാസകോശത്തെയും രക്തക്കുഴലുകളെയും ബാധിക്കുന്ന ഈ വിഷവസ്തുക്കൾ അർബുദം, ഹൃദയാഘാതം, പക്ഷാഘാതം തുടങ്ങിയ ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് നയിക്കും. കൂടാതെ കാലാവസ്ഥാ വ്യതിയാനത്തിന് ആക്കം കൂട്ടുന്നതിനും വിറകടുപ്പിലെ പാചകം കാരണമാകുന്നു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ക്രിസ്തുമസ് തിരക്ക് കണക്കിലെടുത്ത് നാളെ ചെന്നൈ കോഴിക്കോട് സ്പെഷ്യൽ വന്ദേ ഭാരത്, palakkad ഉം ഷൊർണൂരും സ്റ്റോപ്പ്. വൃദ്ധസദനങ്ങളിലെ അന്തേവാസികൾക്കായി മലമ്പുഴ ഗാർഡനിലേക്ക് ഉല്ലാസയാത്ര നടത്തി ജില്ലാ ജനമൈത്രി police. ക്രിസ്തുമസ് രാവിനായി palakkad സെന്റ് റാഫേൽ കത്തീഡ്രലിൽ വിപുലമായ ഒരുക്കങ്ങൾ. ചിറ്റൂർ അമ്പാട്ടുപാളയത്ത് കാറിടിച്ച് മീൻ കച്ചവടക്കാരൻ മരണപ്പെട്ടു. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.